നമ്മൾ ഇന്നത്തെ ഈ ഡിജിറ്റൽ ലോകത്തിന്റെ തിരക്കുകളിലൊക്കെ ജീവിക്കുമ്പോൾ ഒരു 70 വർഷം പഴയൊരു ആത്മീയ മാസികയ്ക്ക് നമ്മളെ എന്തെങ്കിലും പഠിപ്പിക്കാനുണ്ടാവോ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ നമുക്ക് നോക്കാം. അഖണ്ഡജ്യോതിയുടെ 1951 മെയ് മാസത്തിലെ ഈ ഒരു പതിപ്പിൽ നിന്ന് നമ്മുടെ ഇന്നത്തെ പല വെല്ലുവിളികൾക്കും ഒരുപക്ഷെ ഒരു ഉത്തരം കണ്ടെത്താൻ സാധിച്ചാലോ? അപ്പോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ജ്ഞാനത്തിന്റെ ഉറവിടം, അഖണ്ഡജ്യോതിയുടെ 1952-ലെ പതിപ്പ്. കണ്ടില്ലേ, ഇതിന്റെ പുറംചട്ടയൊക്കെ കുറച്ച് പഴകിയതാ, ശരി തന്നെ. പക്ഷേ ഇതിനകത്തുള്ള ആശയങ്ങളുണ്ടല്ലോ, അതായത് മാനസികമായൊരു സ്ഥിരതയെക്കുറിച്ചും എങ്ങനെ ഒരു അർത്ഥപൂർണമായ ജീവിതം നയിക്കാമെന്നതിനെക്കുറിച്ചുമൊക്കെ, അതിനൊന്നും ഒരു പഴക്കവുമില്ല. ഇന്നും അത് വളരെ പുതിയതാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഈ പഴയ താളുകൾക്ക് നമ്മുടെ ഇന്നത്തെ ജീവിതത്തെ എങ്ങനെ പ്രകാശിപ്പിക്കാൻ കഴിയുമെന്ന്. നമ്മൾ ഈ ഒരു വിശകലനത്തിൽ 5 പ്രധാന ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ മാസികയിലെ അടിസ്ഥാന ജ്ഞാനം എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കും. പിന്നെ നമ്മുടെ മനസ്സും ശരീരവും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് പഠിക്കും. അത് കഴിഞ്ഞാൽ ജീവിതത്തിലെ വെല്ലുവിളികളെ എങ്ങനെ നേരിടാമെന്നും ഒരു അർത്ഥപൂർണമായ ജീവിതം എങ്ങനെ കണ്ടെത്താമെന്നും നമ്മൾ ചർച്ച ചെയ്യും. അവസാനം ഈ പാഠങ്ങളെല്ലാം ഇന്നത്തെ കാലത്ത് നമുക്കെങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും നോക്കാം. ശരി, അപ്പൊ നമുക്ക് നമ്മുടെ യാത്രയുടെ ആദ്യ ഭാഗത്തേക്ക് കടക്കാം. കെടാവിളക്കിലെ ജ്ഞാനം. ഈ മാസികയുടെ അടിസ്ഥാന തത്വങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് 70 വർഷം കഴിഞ്ഞിട്ടും അവയൊക്കെ ഇത്ര പ്രസക്തമായി നിൽക്കുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. ഏതൊരു നല്ല കാര്യവും തുടങ്ങുന്നത് നല്ല ശക്തമായൊരു അടിത്തറയിൽ നിന്നാണല്ലോ, അല്ലേ? ഈ മാസിക പറയുന്നത് ഒരു നല്ല ജീവിതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സും ശരീരവുമാണെന്നാണ്. അപ്പൊ നമുക്ക് അതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്നിറങ്ങിച്ചെല്ലാം. ഇത് നമ്മളെല്ലാവരും ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണല്ലേ? എങ്ങനെയാണ് ആരോഗ്യവും അതേപോലെ ഒരു സ്ഥിരതയുമുള്ള ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുക? അഖണ്ഡജ്യോതിയുടെ സ്ഥിരതയുടെയും ആരോഗ്യത്തിന്റെയും സന്ദേശം എന്ന ലേഖനം ഇതിന് വളരെ വ്യക്തമായൊരു ഉത്തരം തരുന്നുണ്ട്. നമ്മുടെ മനസ്സിന്റെ അവസ്ഥ നമ്മുടെ ജീവിതത്തെ എങ്ങനെ രണ്ട് വഴികളിലേക്ക് തിരിച്ചുവിടുമെന്ന് നോക്കിക്കേ. ഒരു വശത്ത് ഉത്കണ്ഠയുടെയും തീരുമാനമില്ലായ്മയുടെയും മുള്ളുകൾ, മറുവശത്തോ സമാധാനത്തിന്റെയും വ്യക്തതയുടെയും തെളിനീര്. ഈ മാസിക പറയുന്നതെന്താന്ന് വെച്ചാൽ ഈ രണ്ടവസ്ഥകളിൽ ഏത് ഞങ്ങൾ തെരഞ്ഞെടുക്കുന്നു എന്നതിലാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറയിരിക്കുന്നതെന്നാണ്. ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. ആരോഗ്യമാണ് ഏറ്റവും വലിയ അനുഗ്രഹം, സംതൃപ്തിയാണ് ഏറ്റവും വലിയ സമ്പത്ത്. പുറമേയുള്ള നേട്ടങ്ങൾക്ക് പിന്നാലെ നമ്മളെല്ലാം ഓടുന്ന ഈ ലോകത്ത് യഥാർത്ഥ സമ്പത്ത് നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്ന് ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരൊറ്റ വാചകം. ഇനി ശാരീരിക ആരോഗ്യത്തിനായിട്ട് ഈ മാസിക നൽകുന്ന 4 നിർദ്ദേശങ്ങൾ നോക്കൂ. ഇത് വെറുതെ 4 ഉപദേശങ്ങളല്ല, മറിച്ച് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. നല്ല ഉറക്കം വ്യായാമം ചെയ്യാനുള്ള ഊർജം തരും, നല്ല ഭക്ഷണം നമ്മുടെ പോസിറ്റീവ് കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കും. ഈ നാലും ഒരുമിച്ച് ചേരുമ്പോഴാണ് ശരീരം ഒരു താളത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പോ ശക്തമായ ഒരു ആന്തരിക അടിത്തറ നമ്മൾ പണിത് കഴിഞ്ഞാൽ അടുത്ത പടി എന്താ? പുറം ലോകത്തെ നേരിടുക എന്നുള്ളതാണ്.
ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിക്കാൻ ഈ പഴയ ജ്ഞാനം എന്തു ഉപകരണങ്ങളാണ് നമുക്ക് തരുന്നത് എന്ന് നോക്കാം. ഉത്കണ്ഠകളിൽ കുടുങ്ങരുത്. ഈ തലക്കെട്ട് തന്നെ ഒരു മുന്നറിയിപ്പാണ്. ഈ ലേഖനം പറയുന്നതെന്താണെന്നാൽ, ഉത്കണ്ഠ നമ്മുടെ സന്തോഷത്തെ മാത്രമല്ല ഇല്ലാതാക്കുന്നത്, അത് നമ്മുടെ ഉള്ളിലെ ശക്തിയെ തന്നെ പതിയെ പതിയെ കാർന്നു തിന്നുന്നു എന്നാണ്. ഉത്കണ്ഠ ഒരു മാനസിക ചിതൽ പോലെയാണ്. ആലോചിച്ചു നോക്കൂ, എന്ത് മനോഹരമായൊരു ഉപമയാണല്ലേ! അതിന്റെ അപകടം മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ വാചകം മതി. പുറമേക്കൊന്നും കാണില്ല, പക്ഷേ അത് നമ്മുടെ ശക്തിയെ പതിയെ പതിയെ ഉള്ളിൽ നിന്ന് പൊള്ളയാക്കുന്നു. അപ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരം? മാസികയുടെ ഉത്തരം വളരെ ലളിതമാണ്. ആസൂത്രിതമായ ഒരു ജീവിതം. അതായത് ജീവിതം യാദൃച്ഛികമായി സംഭവിക്കാൻ വിട്ടുകൊടുക്കാതെ ഓരോ ദിവസവും വ്യക്തമായ ഒരു ലക്ഷ്യത്തോടെയും ഊർജത്തോടെയും ജീവിക്കുക. ഇത് പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ മാത്രമല്ല സഹായിക്കുന്നത്, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യുന്നു. ശാരീരികവും മാനസികവുമായ ആരോഗ്യം നേടിയെടുത്തു. ഇനി മാസിക നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. എന്താണ് ജീവിതത്തിന്റെ അർത്ഥം? മനുഷ്യന്റെ നിലനിൽപ്പിന്റെ ആഴങ്ങളിലേക്ക്, അതിന്റെ ഹൃദയത്തിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. അഖണ്ഡ ജ്യോതിയുടെ ഹൃദയഭാഗത്ത് ശരിക്കും ഒരൊറ്റ വാക്കേ ഉള്ളൂ: പ്രേമം അല്ലെങ്കിൽ സ്നേഹം. ഇതാണ് എല്ലാ നന്മകളുടെയും ഉറവിടം, നമ്മുടെ ഉള്ളിലെ അഹംഭാവത്തെ അലിയിച്ചു കളയുന്ന ശക്തി. സ്നേഹം എന്ന് പറയുന്നത് വെറുമൊരു വികാരമല്ല, അതൊരു പ്രവൃത്തിയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ വിടരുമ്പോൾ സൗമ്യത, അനുകമ്പ, വിനയം, മറ്റുള്ളവരുമായുള്ള ഐക്യം, ഇങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം സ്വാഭാവികമായി നമ്മളിൽ വളരും. ഇവയെല്ലാം ഒരേ വേരിൽ നിന്ന് വരുന്ന പൂക്കളാണെന്ന് പറയാം. അർത്ഥം തേടിയുള്ള നമ്മുടെ ഈ യാത്രയുടെ അവസാനം നമ്മൾ വീണ്ടും സ്നേഹത്തിൽ തന്നെ തിരിച്ചെത്തുകയാണ്. ഈ ആത്മീയമായ ഉദ്ധരണി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ആ ദൈവീകതയെ കണ്ടെത്താനുള്ള വഴിയും സ്നേഹം തന്നെയാണ്. അപ്പോ ഈ 70 വർഷം പഴക്കമുള്ള ജ്ഞാനം നമ്മളിപ്പോ മനസ്സിലാക്കി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വരാൻ പോവാണ്. ഈ പാഠങ്ങളൊക്കെ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം, നമുക്ക് നോക്കാം. അപ്പോൾ ഈ പുരാതന ജ്ഞാനത്തിന്റെ എല്ലാം കാതലെന്താണ്? അത് തുടങ്ങുന്നത് സ്ഥിരമായ ഒരു മനസ്സിൽ നിന്നാണ്. ആ മനസ്സോടെ നമ്മൾ ജീവിതം ആസൂത്രണം ചെയ്യുമ്പോൾ ഉത്കണ്ഠയ്ക്ക് അവിടെ സ്ഥാനമില്ലാതാവും. ആ സ്ഥാനത്തേക്ക് നമ്മൾ സ്നേഹം നിറയ്ക്കുമ്പോൾ നമ്മുടെ ഓരോ പ്രവൃത്തികളും അർത്ഥപൂർണമാകും. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ശാരീരികവും മാനസികവുമായ ഒരു പൂർണ്ണാരോഗ്യം നമുക്ക് കിട്ടുന്നത്. ഈ ജ്ഞാനം 70 വർഷം മുൻപ് എഴുതിയതാണെങ്കിലും അതിന്നും ജീവിക്കുന്നുണ്ട്, അല്ലേ? അപ്പോ ചോദ്യം ഇത്രയുള്ളൂ: ഈ കാലാതീതമായ പാഠങ്ങളിൽ നിന്ന് ഏതാണ് നിങ്ങൾ നാളെ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് പരീക്ഷിക്കാൻ പോകുന്നത്? തെരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്.